ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇൻ്റർനാഷണൽ ക്രിമിനൽ ഹിസ്റ്ററി ചെക്സ്, അതായത് നമുക്ക് ന്യൂസിലൻഡിലേക്ക് വരുമ്പോൾ അതിനു മുമ്പ് ചെയ്യേണ്ട ഒന്നാണ് I C H S C അഥവാ ഇൻ്റർനാഷണൽ ക്രിമിനൽ ഹിസ്റ്ററി ചെക്സ്. അത് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മെയിനായിട്ട് എല്ലാവർക്കും വരുന്നൊരു മിസ്റ്റേക്കാണ് പേരിൽ വരുന്ന മിസ്റ്റേക്ക്. അങ്ങനെ ഒരു മിസ്റ്റേക്ക് നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നമ്മൾ ന്യൂസിലൻഡിൽ രജിസ്ട്രേഷൻ കൊടുത്തു കഴിയുമ്പോഴേക്കും ആ രജിസ്ട്രേഷൻ കിട്ടാനായിട്ട് ഒത്തിരി ഡിലേ വരുന്നുണ്ട്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു കൺട്രിയിൽ ഏഴ് വർഷത്തിൽ, അതായത് ലാസ്റ്റ് സെവൻ ഇയേഴ്സിൽ പന്ത്രണ്ട് മാസമോ ട്വൽവ് മന്ത്സോ അതിൽ കൂടുതലോ ഏതെങ്കിലും ഒരു രാജ്യത്ത് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രാജ്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ I C H S C അതായത് ഇൻ്റർനാഷണൽ ക്രിമിനൽ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏഹ് എൻ്റെ കേസിൽ ഞാൻ സൗദി അറേബ്യയിലും ഇന്ത്യയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ടു കൺട്രീസിൽ നിന്നും എനിക്ക് ഇൻ്റർനാഷണൽ ക്രിമിനൽ ചെക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. അതായത് ഇൻ്റർനാഷണൽ ക്രിമിനൽ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നമ്മുടെ ഡേറ്റാസ് വളരെ കെയർഫുള്ളായിട്ട് അടിച്ചു കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ എൻ്റെ ഒരു friend I C H S C ചെയ്തപ്പോൾ അവൾ C G N F C G F N S processing start ചെയ്തത് അവളുടെ ഓൾഡ് പാസ്പോർട്ട് വെച്ചിട്ടായിരുന്നു. Then അവളത് റിന്യൂ ചെയ്തു. But I C H S ചെയ്യാൻ നേരത്ത് ഓൾഡ് പാസ്പോർട്ടിലെ നെയിം അവളുടെ ഗിവൺ നെയിം സർനെയിം സെപ്പറേറ്റ് അല്ലായിരുന്നു, ഗിവൺ നെയിം ഒറ്റ ഇതായിട്ടായിരുന്നു കിടന്നത്. ബട്ട് പുതിയ പാസ്പോർട്ടിലെ ഗിവൺ നെയിം സർനെയിം സെപ്പറേറ്റ് ആയിട്ടായിരുന്നു. ബട്ട് അവൾ I C H S സിയുടെ ഡേറ്റാസ് കൊടുത്തപ്പോൾ സെക്കൻഡ് പാസ്പോർട്ടിലെ നെയിം അനുസരിച്ചിട്ട് ഗിവൺ നെയിം സർനെയിം സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തു. അപ്പോൾ അവളുടെ എ പി സി വരാൻ നേരത്ത് അവർക്ക് പേരിൽ ഇത് വന്നു. Already C G F N എസിൻ്റെ ഡേറ്റാസ് ചെന്നിരിക്കുന്നത് അവരുടെ ഗിവൺ നെയിം ഒറ്റ ഇതായിട്ടാണ്, സർനെയിം സെപ്പറേറ്റ് ഇല്ല. അപ്പോൾ അവൾക്ക് ക്വയറി വന്നു. Then അവളുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ പിന്നെയും ഡിലേ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ സോ നിങ്ങൾ ഈ C G F N S start ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് പാസ്പോർട്ട് മാറുന്നുണ്ടെങ്കിൽ നിങ്ങളതിലെ ഡേറ്റാസ് കറക്റ്റ് ആണെന്ന് നോക്കണം. അതുപോലെ തന്നെ I C H S സിയിൽ നമ്മൾ ഡേറ്റാസ് കൊടുക്കുമ്പോഴും വളരെ കറക്റ്റായിട്ടാണ് അതിൻ്റെ ഡേറ്റാസ് നമ്മൾ കൊടുക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. പേരും എല്ലാ കാര്യങ്ങളും വളരെ കെയർഫുൾ ആയിരിക്കണം. കാരണം I C H S സിയുടെ റിപ്പോർട്ട് അവർ ഡയറക്റ്റ് നമ്മുടെ nursing council, New Zealand nursing കൗൺസിലേക്ക് direct അയക്കുകയാണ്. അപ്പോൾ അതിനുശേഷം അവരത് വെരിഫൈ ചെയ്തിട്ടാണ് നമുക്ക് എ പി സി അല്ലെങ്കിൽ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. സോ കെയർഫുള്ളായിട്ട് വേണം ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ട്. സോ എല്ലാവരും കെയർഫുള്ളായിട്ട് ചെയ്യണം. പിന്നെ നമുക്ക് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ് I C H S C എങ്ങനെയാണ് ചെയ്യുന്നത്, ഈച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്കൊരു വീഡിയോ ചെയ്യാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you all.